പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നത്തെ വിചിന്തനത്തിന് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാകുന്നു. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യൻ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ. ദൈവരാജ്യത്തിൻ്റെ മാഗ്നാ കാർട്ടയെന്നും ക്രൈസ്തവ സിദ്ധാന്തങ്ങളുടെ സാരസന്ദേശമെന്നും യേശുവിൻ്റെ നയപ്രഖ്യാപന പ്രസംഗമെന്നും അറിയപ്പെടുകയും അനേകം പേർക്ക് ജീവിത ദർശനവും ധാർമ്മിക ശക്തിയും പകർന്നു നൽകിയ ഒന്നാണ് യേശുവിൻ്റെ മലയിലെ പ്രസംഗം. യേശുവിൻ്റെ ചെറിയ സുവിശേഷമെന്നും സുവിശേഷ സംഗ്രഹമെന്നും ഈ വിശുദ്ധ ഗ്രന്ഥഭാഗത്തെ പലപ്പോഴും വിശേഷിപ്പിക്കാറുണ്ട്. ദേശത്തിനും കാലത്തിനും ജാതിക്കും മത മതത്വ വ്യത്യാസമില്ലാതെ മാനവരാശിക്ക് ഒന്നാകെ ആദർശവും ആവേശവും ജീവിത മൂല്യവും പകർന്നു നൽകുന്ന ആത്മീയ സ്രോതസ്സായി എപ്പോഴും മലയിലെ പ്രസംഗം നിലകൊള്ളുന്നു. ദൈവം ഓരോ കാലഘട്ടത്തിനും തൻ്റെ ജനത്തിന് പ്രബോധനങ്ങളും കൽപ്പനകളും നൽകാറുണ്ട്. ഇവിടെ വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറിയെന്ന്. ദൈവാനുഭവത്തിൻ്റെയും ദൈവിക വെളിപാടുകളുടെയും പ്രഥമ സ്ഥാനങ്ങളായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥം പലപ്പോഴും മലകളെ ചിത്രീകരിക്കുന്നത്.
യേശുവിൻ്റെ ജീവിതത്തിൻ്റെ ചില സുപ്രധാന കാര്യങ്ങളും സംഭവിക്കുന്നത് മലയിൽ വെച്ചാണ്. ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നു, യേശുവിൻ്റെ രൂപാന്തരീകരണം, മരണം, അതുപോലെ തന്നെ സ്വർഗാരോഹണം, ഇവയെല്ലാം സംഭവിക്കുന്നത് മലയിൽ വെച്ചാണ്. പഴയ നിയമത്തിൻ്റെ സാരസംഗ്രഹമായ പത്ത് കൽപ്പനകൾ മോശയ്ക്ക് സീനായ് മലയിൽ വെച്ചാണ് ദൈവം നൽകിയത്. പുറപ്പാടിൻ്റെ പുസ്തകം പത്തൊമ്പതും ഇരുപതും അധ്യായങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പുതിയ നിയമത്തിൽ പുതിയ പ്രമാണങ്ങൾ ദൈവം യേശുവിലൂടെ മറ്റൊരു മലയിൽ വെച്ച് നമുക്ക് നൽകുന്നു. ഇത് ഈ മലയിൽ എന്തുകൊണ്ട് ഈ പ്രസംഗം നടത്തിയെന്ന് ചിന്തിക്കുമ്പോൾ യേശുവിൻ്റെ പ്രബോധനങ്ങളുടെ ഔന്നത്യമാണ് യേശു മലയിലേക്ക് കയറി ശിഷ്യന്മാരെ പഠിപ്പിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവൻ ഇരുന്നു കൊണ്ട് അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. മലയിൽ കയറി യേശു ഈ സുവിശേഷം തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത് ഇരുന്നു കൊണ്ടാണ്. യഹൂദ റബ്ബിമാർ ഇരുന്നു കൊണ്ടാണ് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സുവിശേഷ സത്യങ്ങളെ ആധികാരികതയും ഔപചാരികതയും ഇരുന്നു കൊണ്ട് യേശു പ്രഭാഷണം നടത്തി എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. മലയിലെ പ്രസംഗത്തിന് മുഴുവൻ അന്തസ്സത്തയും അടങ്ങിയിട്ടുള്ളത് അവിടെ പ്രഖ്യാപിക്കപ്പെടുന്ന സുവിശേഷ ഭാഗ്യങ്ങൾ അഥവാ അഷ്ട സൗഭാഗ്യങ്ങളാണ്. ഈ സുവിശേഷ ഭാഗ്യങ്ങൾ എട്ടെണ്ണമുണ്ട്. അനുഗ്രഹീതർ അഥവാ ഭാഗ്യവാന്മാർ എന്നർത്ഥമുള്ള മക്കാറിയോസ് എന്ന ഗ്രീക്ക് പദം കൊണ്ടാണ് ഇവ ഓരോന്നും ആരംഭിച്ചിട്ടുള്ളത്. ഇതുകൊണ്ടാണ് ഇവയെ സുവിശേഷ ഭാഗ്യങ്ങൾ എന്ന് പറയുന്നത്. ഏറ്റവും ഉത്തമമായ ഭാഗ്യവും സന്തോഷവും എന്നാണ് ഈ വാക്കിൻ്റെ പ്രത്യേകമായ അർത്ഥം. നമുക്കറിയാം, ലോകത്തിൻ്റെ ഭാഗ്യവും സുവിശേഷത്തിൻ്റെ ഭാഗ്യവും രണ്ടും രണ്ടാണ്. അറിയാതെയോ പ്രതീക്ഷിക്കാതെയോ കിട്ടുന്ന ചില നേട്ടങ്ങൾക്കാണ് ഭാഗ്യമെന്ന് ലോകത്തിൻ്റെ ഭാഷയിൽ പറയുന്നത്. ലോട്ടറി അടിക്കുന്നത് ഭാഗ്യമുള്ളവർക്കാണെന്ന് പറയാറുണ്ട്. പെട്ടെന്ന് സന്തോഷം കിട്ടുന്ന ചില വാർത്തകളൊക്കെ ഉണ്ടാകാറുണ്ട്. ഒരുപക്ഷെ ലോകം കാണുന്നത് രോഗമില്ലാത്തവർ, ധാരാളം പണമുള്ളവർ, സൗന്ദര്യമുള്ളവർ, ജീവിക്കാൻ വേണ്ട വസ്തുവകകളൊക്കെ ഉള്ളവരെ ഭാഗ്യവാന്മാരെന്ന് വിളിക്കും. പക്ഷേ സുവിശേഷ ഭാഗ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സുവിശേഷ ഭാഗ്യങ്ങൾ പെട്ടെന്ന് ലഭിക്കുന്നതല്ല. ഇതിൻ്റെ പിന്നിൽ ചില സഹനങ്ങളുണ്ട്, ചില കഷ്ടപ്പാടുകളുണ്ട്. ചില കഷ്ടപ്പാടുകളിലെയും സഹനങ്ങളിലെയും ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് ലഭിക്കുന്നതാണ് സുവിശേഷ ഭാഗ്യം. സുവിശേഷവും ഭാഗ്യവും ഒരുമിച്ച് ചേരുന്ന ഒരു മഹാഭാഗ്യമാണ് ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് ലഭിക്കുന്നതെന്നാണ് സുവിശേഷ ഭാഗ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒന്നാമത്തേതായി ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്നാണ് പറയുന്നത്.
ഇവിടെ ആത്മീയമായ ദാരിദ്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. സമ്പത്തുള്ളവരും ഇല്ലാത്തവരും ഇതിൽ ഉൾപ്പെടും. കാരണം എല്ലാവരുടെയും ആശ്രയം ദൈവമാണ്. ആത്മീയമായി ദരിദ്രരായിട്ടുള്ളവരുടെ ആശ്രയം ദൈവമാണ്. സമ്പത്തില്ലാത്തതുകൊണ്ട് ഭാഗ്യവാനെന്നോ സമ്പത്ത് ഉള്ള ഉള്ള വ്യക്തികളെ നിർഭാഗ്യവാനോ എന്ന് കരുതേണ്ട ആവശ്യമില്ല. അവൻ്റെ ആശ്രയം ദൈവത്തിലാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കാര്യം. അപ്പോൾ ദൈവത്തോട് അടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു അറ്റാച്ച്മെൻറ്റ്, അതോടൊപ്പം തന്നെ മറ്റുള്ള വസ്തുക്കളിൽ നിന്ന് മാറി നിൽക്കുക. ദൈവത്തോട് അടുത്ത് നിൽക്കുന്നവൻ, ദൈവത്തുമായിട്ട് പൂർണ്ണമായി ആശ്രയിക്കുന്ന വ്യക്തികൾ യഹോവയുടെ പാവപ്പെട്ടവരാണ്. അങ്ങനെയുള്ള വ്യക്തികളെയാണ് ദൈവത്തിൻ്റെ ദരിദ്രർ എന്ന് പറയുന്നത്. അവരാണ് ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത്. രണ്ടാമതായി വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറയുമ്പോൾ സ്വന്തം പാപങ്ങളെ ഓർത്തുള്ള വിലാപം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പാപങ്ങളെ ഓർത്ത് വിലപിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. ചുങ്കക്കാരൻ ദേവാലയത്തിൽ സ്വർഗത്തിലേക്ക് പോലും കണ്ണുകൾ ഉയർത്താതെ തൻ്റെ പാപത്തെക്കുറിച്ച് അവൻ ഓർത്ത് വിലപിച്ചു. ദാവീദ് താൻ ചെയ്ത തെറ്റുകളെ ഓർത്ത് വിലപിക്കുന്നതായി സങ്കീർത്തനങ്ങളിൽ കാണുന്നുണ്ട്. മറ്റുള്ളവരെക്കുറിച്ച് ഓർത്ത് വിലപിക്കാൻ യേശു പറയുന്നുണ്ട്, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് വിലപിക്കുവിൻ. ഇത് ഒരു രക്ഷാകരമായ വിലാപമാണ്. കാരണം ഇങ്ങനെ വിലപിക്കുന്നവർ ആശ്വസിപ്പിക്കപ്പെടും. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങൾ എന്നെ അടുത്തേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നാണ് കർത്താവ് പറയുന്നത്. കാരണം വേദനകളിൽ നമ്മുടെ ദൈവം സമീപസ്ഥാനാണ്. വിലപിക്കുന്നത് എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയും നമ്മുടെ പാവങ്ങൾക്കും വേണ്ടിയാണെങ്കിൽ വേദനിക്കുന്ന വ്യക്തികൾക്ക് മുമ്പിൽ ദൈവം ആശ്വാസമായി കടന്നു വരും. അപ്പോൾ അവർക്ക് സൗഭാഗ്യം ലഭിക്കുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശാന്തശീലർ ഭാഗ്യവാന്മാർ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ബലഹീനതയായിട്ടാണ് നമ്മൾ കാണുന്നത്. ശാന്തതയുള്ള മനുഷ്യർക്ക് അധികം കഴിവൊന്നുമില്ല, കഴിവ് കെട്ടവർ എന്നാണ് ലോകം അവരെ വിധിക്കുന്നത്. ശാന്തത എന്ന് പറയുന്നത് ഭീരുവിൻ്റെ കീഴടങ്ങുന്ന മനോഭാവമല്ല, ധീരൻ്റെ ശക്തിവിശേഷണമാണ്. കാരണം ഇവിടെ ശാന്തത എന്ന വാക്കുപയോഗിച്ചത് ആത്മനിയന്ത്രണമുള്ള വ്യക്തികൾക്കുള്ള ശാന്തതയാണ്. നമുക്കറിയാം, കർത്ത ശാന്തത എന്ന് ഇവിടെ ഉപയോഗിക്കുന്നത് സന്തോഷത്തിലും ദുഃഖത്തിലും ആഹ്ലാദത്തിലും ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും എങ്ങനെ പ്രതികരിക്കുന്നു എന്ന മനോഭാവമാണ് ശാന്തത എന്ന് പറയുന്നത്. അധിക സന്തോഷമുണ്ടായിക്കോട്ടെ, ജീവിതത്തിൽ അധിക ദുഃഖമുണ്ടായിക്കോട്ടെ, ശാന്തശീലനായി പ്രതികരിക്കുന്ന പക്വത കാണിക്കുന്നവരാണ് ശാന്തശീലർ എന്ന് പറയുന്നത്. കാരണം കർത്താവ് തന്നെ പറയുന്നത്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകുന്നു, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുന്നു. അവൻ ജയാരവങ്ങളിലൂടെ ജെറുസലേമിൻ്റെ വീഥികളിലൂടെ പോയപ്പോഴും ചാട്ടവാറെടുത്ത് ദേവാലയം ശുദ്ധീകരിച്ചപ്പോഴും യേശുവിന് ഈ ശാന്തതയുണ്ടായിരുന്നു.
നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. വിശപ്പിൻ്റെ വേദന അറിയുന്നവർക്ക് മാത്രമേ ഈ വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയുള്ളൂ. നീതി എന്ന് പറയുന്നത് ദൈവരാജ്യത്തിൻ്റെ മൂല്യമാണ്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ. ഭൂമിയിലുള്ള നീതി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നീതിയല്ല. ദൈവത്തിൻ്റെ നീതി പൂർണ്ണമായും നടപ്പാക്കുന്ന അവസ്ഥയാണ് ദൈവരാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ അനീതിയുള്ള ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന നമുക്ക് നീതിക്ക് വേണ്ടി നമ്മൾ പോരാടുന്നവരാണ്. നീതിക്ക് വേണ്ടി എത്രമാത്രം വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവരാണ് ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത്. അടുത്തത് എന്ന് പറയുന്നത് കരുണയുള്ളവർ ഭാഗ്യവാന്മാർ. ദൈവം കരുണയുടെ മുഖമാണ്. പഴയ നിയമത്തിൽ പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരമെന്ന കണ്ണ് എന്നുള്ള പ്രമാണങ്ങൾക്കൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത് കരുണയാണ്. കാരണം എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനാണെന്ന് യേശു പറയുന്നു. യേശു എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ബലിയല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, കരുണയാണ്. മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവരോട് ദൈവവും കരുണ കാണിക്കും. തൻ്റെ അവസാന അന്ത്യവിധിയുടെ നിമിഷങ്ങളിൽ ദൈവം മനുഷ്യൻ്റെ കരുണയുടെ അളവുകോൽ വെച്ചാണ് മനുഷ്യരെ വിധിക്കുന്നത്. അപ്പോൾ കരുണയുള്ള മനുഷ്യരായിത്തീരുന്നവർ, അങ്ങനെയുള്ള വ്യക്തികളാണ് ഈ സുവിശേഷ ഭാഗ്യങ്ങളിലൂടെ ഭാഗ്യവാന്മാരായി മാറുന്നത്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. ബാഹ്യമായ ശുദ്ധിക്ക് പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു സമൂഹത്തിലായി സമൂഹത്തെ നോക്കിയാണ് ക്രിസ്തു ഇപ്രകാരം പറയുന്നത്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. കർത്താവ് പലപ്പോഴും പറയാറുണ്ട്, ഹൃദയത്തിൻ്റെ അശുദ്ധിയാണ് ഒരു മനുഷ്യനെ ശരിക്കും അശുദ്ധനാക്കുന്നത്. ഹൃദയത്തിൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത്. ധാർമ്മികവും ആത്മീയവും മാനസികവുമായ ഒരു ഹൃദയത്തിൻ്റെ ശുദ്ധി ഉള്ള മനുഷ്യരെയാണ് ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ നിരന്തര പോരാട്ടം ഈ ബാഹ്യവും ആന്തരികവുമായ ശുദ്ധികൾ തമ്മിലുള്ള ഒരു നിരന്തര പോരാട്ടം മനുഷ്യൻ്റെ മുമ്പിൽ നടക്കുന്നുണ്ട്. അടുത്തതായിട്ട് സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ. ശാലോം എന്ന ഹീബ്രു പദത്തിൻ്റെ അർത്ഥം തന്നെ എല്ലാ സൗഭാഗ്യങ്ങളുടെ ആകത്തുകയായിട്ട് ലഭിക്കുന്ന സമാധാനമെന്നാണ്. അത് ആന്തരികവും ബാഹ്യവുമായ സമാധാനമാണ്. സമാധാനം ആഗ്രഹിക്കുന്നവരെ കാട്ടിയും ഇവിടെ അർത്ഥമാക്കുന്നത് സമാധാനം സ്ഥാപിക്കാൻ മുൻകൈ എടുക്കുന്നവരാണ്. നമുക്കെല്ലാവർക്കും സമാധാനം ആഗ്രഹമുണ്ട്. പക്ഷേ പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളിൽ വളരെ ബുദ്ധിമുട്ടും പ്രയാസമുള്ള അസ്വസ്ഥതകളുടെ മധ്യേ സമാധാനം സ്ഥാപിക്കാൻ മുൻകൈ എടുക്കുന്ന വ്യക്തികൾ ആണ് ഭാഗ്യവാന്മാർ. അതിന് കുറച്ച് ശക്തി, ധീരമായ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ അത് ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കുകയുള്ളൂ. നീതിക്ക് വേണ്ടി പീഡകൾ സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ. ആദിമ സഭയ്ക്ക് നേരിടേണ്ടി വന്ന പീഡകളെക്കുറിച്ച് ഈ ഇതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പീഡകളിലൂടെ കടന്നു പോകുന്നവർക്ക് ഭാഗ്യം ലഭിക്കൂ. കാരണം സ്വന്തം കുരിശുകളെടുത്ത് യേശുവിനെ അനുഗമിക്കുക എന്നുള്ള അർത്ഥവും ഇതിൽ കൂടിയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കേട്ടത് സുവിശേഷ ഭാഗ്യങ്ങളെ കുറിച്ചാണ്. നമ്മളൊക്കെ ജീവിക്കുന്ന വ്യക്തികൾ ആയ അവർ പുതിയ ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സുവിശേഷ ഭാഗ്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു ജീവിതം നമുക്ക് നയിക്കുവാൻ സാധിക്കുന്നുണ്ട്. പലരും പറയും ഇത് ഇങ്ങനെ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് ജീവിച്ച ഒരു വ്യക്തിയാണ് യേശു എന്ന് പറയുന്നത്. ഈ സുവിശേഷ ഭാഗ്യങ്ങളിലെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ അനുഭവ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. നമുക്ക് ശാന്തശീലരായി ജീവിക്കാൻ പറ്റത്തില്ലേ? നമുക്ക് സമാധാനം സ്ഥാപിക്കാൻ പറ്റത്തില്ലേ? നമുക്ക് ചെറിയ കരുണയോടെ മറ്റുള്ളവരെ നോക്കാൻ പറ്റത്തില്ലേ? ഒരു ആത്മീയ ദാരിദ്ര്യത്തിൻ്റെ അരൂപിയിലൂടെ മറ്റുള്ളതിലേക്കുള്ള വലിയ അറ്റാച്ച്മെൻറ്റിന് പകരം ഒന്ന് അകന്നിരിക്കുവാൻ, ദൈവരാജ്യത്തിന് വേണ്ടി അടുത്തിരിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ലേ? ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ സുവിശേഷത്തിൻ്റെ ഭാഗ്യത്തിലേക്ക് കടന്നു പോകാം. ലോകം ഭാഗ്യവാനും ഭാഗ്യവതിയും എന്ന് പറയുന്നവരല്ല ദൈവത്തിൻ്റെ കൺമുന്നിലെ ഭാഗ്യവാനും ഭാഗ്യവതിയും. നമുക്ക് മറ്റുള്ളവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ, സമ്പത്ത്, സൗന്ദര്യം, സുഹൃത്ത് ബന്ധങ്ങൾ ഒക്കെ ഉള്ളവരെയൊക്കെ ഭാഗ്യവാന്മാർ എന്ന് നമ്മൾ ഒറ്റവാക്കിൽ വിളിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള വ്യക്തികളല്ല സുവിശേഷത്തിൻ്റെ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും. പ്രിയപ്പെട്ടവരെ, ഈ പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ ക്രിസ്തു നൽകുന്ന പുതിയ ഈ നിർദ്ദേശങ്ങൾ നമുക്ക് ഒരു മുൻകൈയെടുത്ത് പാലിക്കുവാനും ജീവിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. സുവിശേഷ ഭാഗ്യങ്ങൾ ജീവിച്ച ഒരു വ്യക്തിയെ നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് വിശുദ്ധ ചാവറ ഏലിയാസ് കുര്യാക്കോസ് അച്ഛൻ്റെ ഓർമ്മ ദിനമാണ്. സുവിശേഷ ഭാഗ്യങ്ങൾക്ക് അനുസരിച്ച് ഈ ഭാഗ്യം മറ്റുള്ളവർക്ക് കൊടുത്ത ഒരു വന്യ പിതാവാണ് ഈ വിശുദ്ധ ചാവറയച്ചൻ. ആ ചാവറയച്ചനെ മാധ്യസ്ഥവും യാചിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സുവിശേഷ ഭാഗങ്ങളിലൂടെ നമുക്ക് മുന്നേറാൻ പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.